അങ്കമാലിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടൈപ്പ് 3 Swift നമ്മളിതിനകത്ത് നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. കാർഡി ബ്രാൻഡിൽ വന്നിരിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ആംബിയൻസ് ലൈറ്റാണ്. ഒരു വർഷം വാറൻറ്റി വരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 ഡോറിലും ഇതുപോലത്തെ സ്ട്രിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ടൈപ്പ് 3 Swift ഇൽ നമുക്ക് നോർമൽ ambience light ചെയ്യാൻ സാധിക്കില്ല. ഇത് ടൈപ്പ് 3 Swift ഇന് തന്നെ വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ട് വരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പീസ് ചേഞ്ച് ചെയ്ത് അവിടെ ambience light കൊടുക്കും. അതുപോലെ തന്നെ AC-യുടെ പീസ് ചേഞ്ച് ചെയ്തിട്ട് അതിലും ambience light ഒരു പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ AC vent മാത്രമായിട്ട് അവൈലബിൾ ആണ്. അതൊരു വലിയ എമൗണ്ട് വരില്ല. ഇതുപോലെ ഈ ഭാഗം മാത്രമായിട്ട് ഈ AC vent മാത്രമായിട്ട് കാർഡിൽ തന്നെ അവൈലബിൾ ആണ്. അതാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഈ ഫുൾ പ്രോഡക്റ്റ് ലോഞ്ചായത്. ഇത് 1-2 മാസം മുമ്പ് ലോഞ്ചായി ഉടനെ തന്നെ നമ്മളൊരു വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു, കേരളത്തിൽ ഫസ്റ്റ് ടൈം. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ ഡാഷ്ബോർഡിലൊരു വലിയ പീസ് വരും. അതുപോലെ തന്നെ AC vent രണ്ടും ചേഞ്ച് ചെയ്യുന്നുണ്ട്. 4 ഡോർ ഫ്ലാപ്പുകളിൽ 4 പീസ് ഇതുപോലെ വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ സാധാ ലൈറ്റുകൾ, അത് ഡാഷ്ബോർഡിന് അടിയിൽ രണ്ടെണ്ണം വരും. അതുപോലെ സീറ്റിനടിയിൽ രണ്ടെണ്ണം, ടോട്ടൽ 4 എണ്ണം. ഈ ഫുൾ പ്രോഡക്റ്റിൻ്റെ വില വരുന്നത് 16,500 രൂപയാണ് ഇൻസ്റ്റാളേഷൻ അടക്കം. അതുപോലെ തന്നെ AC vent മാത്രമായിട്ട് വരുന്നത് 6,500 രൂപയാണ്. ഒരു വർഷം വാറണ്ടിയുള്ള പ്രോഡക്റ്റാണ്. യൂണിവേഴ്സൽ ടൈപ്പ് ആംബിയൻസ് ലൈറ്റുകൾ റേറ്റ് കുറവിൽ വരുന്നുണ്ട്. അതെല്ലാ വാഹനങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല, ചിലതിലൊക്കെ വൃത്തിയായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകൾക്കൊക്കെ ഏതാണ്ട് 7,500, 8,000, 10,000 ആ റേഞ്ചാണ് സാധാരണ റേറ്റ് വരുന്നത്. ടൈപ്പ് 3 Swift ഇൽ ഈ ഒരു ലൈറ്റ് മാത്രമാണ് ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ കാർ സ്പെസിഫിക് ആയിട്ട് ഒരുപാട് വാഹനങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ക്രിസ്റ്റയുടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈക്രോസ് വരുന്നുണ്ട്, ക്രെറ്റ വരുന്നുണ്ട്, അതുപോലെ ഗ്രാൻഡ് വിത്താര, ഹൈ റൈഡറിനൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിന് സ്വിച്ചിൽ കൺട്രോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ട്. ഒരുപാട് മോഡ്സിൽ ഇത് വർക്ക് ചെയ്യാൻ സാധിക്കും. ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൊല്ലത്താണ് നമ്മളുടെ ഈ ഫിറ്റിംഗ് ഉള്ളത്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആക്സസറീസ് പ്രോഡക്റ്റുകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ തുടർന്നും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video.